വൻ ഹൈപ്പിൽ റിലീസ് ചെയ്ത് ബോക്സ് ഓഫീസിൽ വലിയ പരാജയം നേരിട്ടൊരു സിനിമ റീ റിലീസിന് ഒരുങ്ങുന്നുവെന്ന വിവരം പുറത്തുവരികയാണ്. മലയാളത്തിൽ നിന്നല്ല, തമിഴിൽ നിന്നും. 2014-ൽ റിലീസ് ചെയ്ത സൂര്യ ചിത്രം അഞ്ചാനാണ് 11 വർഷങ്ങൾക്കിപ്പുറം തിയേറ്ററുകളിൽ എത്താൻ ഒരുങ്ങുന്നത്. എൻ ലിംഗുസ്വാമി രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രം 2025 നവംബർ 28-ന് തിയേറ്ററുകളിൽ എത്തുമെന്നാണ് വിവരം. സൂര്യനായകനായി എത്തിയ ചിത്രത്തിൽ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചത് സാമന്ത റുത്ത് പ്രഭു ആയിരുന്നു. വിദ്യുത് ജാംവാൽ, മനോജ് വാജ്പേയി, ദലീപ് താഹിൽ, മുരളി ശർമ്മ, ജോ മല്ലൂരി, സുരി, ചേതൻ ഹൻസ്രാജ്, സഞ്ജന സിംഗ്, ആസിഫ് ബസ്ര തുടങ്ങിയവരും പ്രധാന വേഷത്തിൽ ചിത്രത്തിലെത്തിയിരുന്നു. പക്ഷേ വൻ ഹൈപ്പിലെത്തിയിട്ടും റിലീസ് ചെയ്ത് ആദ്യ ദിവസം മുതൽ നെഗറ്റീവ് റിവ്യൂ ആയിരുന്നു അഞ്ചാന് ലഭിച്ചത്. പിന്നാലെ ബോക്സ് ഓഫീസിൽ വലിയ തകർച്ചയും നേരിട്ടു. IMDbയുടെ റിപ്പോർട്ട് പ്രകാരം 75 കോടി രൂപയാണ് അഞ്ചാന്റെ നിർമ്മാണ ചെലവ്. എന്നാൽ 83.55 കോടി രൂപ മാത്രമാണ് പടത്തിന് മൊത്തത്തിൽ നേടാൻ കഴിഞ്ഞത്.